ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world സ്വാഗതം. ബിഗിനേഴ്സിന് വേണ്ടി അല്ലെങ്കിൽ തുടക്കക്കാർക്ക് വേണ്ടി ഹിന്ദിയുടെ ഒരു ക്ലാസ് തുടങ്ങി. അതിന്റെ പതിനൊന്നാമത്തെ ക്ലാസ് ആണ് ഇന്ന്. ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു ചോദ്യം ചോദിച്ചിരുന്നു. ചോദ്യം ഇതാണ്, അവൻ എപ്പോൾ വരും? നമുക്ക് എങ്ങനെ ഹിന്ദിയിൽ പറയാം? ഉത്തരം വഹ് കബ് ആയേഗാ. വഹ് കബ് ആയേഗാ. ഓക്കെ, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഹിന്ദിയിലെ ഒരു പ്രധാന വാക്കാണ് ക്യാ. ക്യാ മലയാളത്തിൽ ഇതിന്റെ അർത്ഥം എന്ത്. ക്യാ എന്ത്. ഒന്ന് പറഞ്ഞാട്ടെ, ക്യാ എന്ത്. ക്യാ നമ്മൾ ഉപയോഗിക്കുന്നത് രണ്ട് പ്രധാന കാര്യങ്ങൾക്കാണ്. ഒന്ന്, നമ്മളെ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ടും അതുപോലെ ചോദ്യങ്ങൾ ചോദിക്കാനും. ഓക്കെ, നമുക്ക് ഉദാഹരണങ്ങൾ നോക്കാം. ആ ക്യാ സീഖ്തേ ഹൈ. ആപ് ക്യാ സീഖ്തേ ഹൈ. താങ്കൾ എന്താണ് പഠിക്കുന്നത്? അത് അയാളോട് നമ്മൾ എന്താ പഠിക്കുന്നത് വിവരം അറിയാൻ വേണ്ടിയിട്ടല്ലേ ചോദിക്കുന്നത്. അയാൾ എന്തോ പഠിക്കുന്നു, അപ്പൊ എന്താ പഠിക്കുന്ന അറിയാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ ചോദിച്ചത്. എങ്ങനെ ചോദിക്കും? ആപ് ക്യാ സീഖ്തേ ഹൈ. താങ്കൾ എന്താണ് പഠിക്കുന്നത്? അടുത്ത് നോക്കിയാട്ടെ, യഹ് ക്യാ കാം ഹേ. യഹ് ക്യാ കാം ഹേ. ഇത് എന്താണ് ജോലി, അല്ലെങ്കിൽ ഇതെന്ത് ജോലിയാണ്? എങ്ങനെ ചോദിച്ചു? യഹ് ക്യാ കാം ഹേ. ഇവിടെ എന്ത് നമ്മൾ വന്നു? ക്യാ വാക്കിന്റെ ഇടയിലല്ലേ വന്നത്. അപ്പോ സോറി, വാചകത്തിന്റെ ഇടയിലല്ലേ വന്നത്. അവിടെ നമ്മൾ എന്താ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാ നമ്മൾ ചോദിക്കുന്നത്. ഓക്കെ, ഒരു ഉദാഹരണം കൂടി നോക്കിയേ. ആപ് ക്യാ പീത്തേ ഹൈ. താങ്കൾ എന്താണ് കുടിക്കുന്നത്? ആപ് ക്യാ പീത്തേ ഹൈ. താങ്കൾ എന്താണ് കുടിക്കുന്നത്? അടുത്ത് നോക്കിയാട്ടെ, ആപ് ക്യാ കാത്തേ ഹൈ. ആപ് ക്യാ കാത്തേ ഹൈ. താങ്കൾ എന്താണ് കഴിക്കുന്നത്? അതും വിവരങ്ങൾ അറിയാൻ വേണ്ടി. ഇവിടെ ക്യാ വാചകത്തിന്റെ ഇടയിൽ വന്നു. അപ്പോ നമ്മൾ അയാളോട് വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാ ചോദിച്ചത്. ഓക്കെ, അടുത്ത് നോക്കിയാട്ടെ, ക്യാ ആപ് ദൂത് പീത്തേ ഹൈ. ക്യാ ആപ് ദൂത് പീത്തേ ഹൈ. താങ്കൾ പാല് കുടിക്കാറുണ്ടോ? അതെങ്ങനെ ചോദിച്ചു നമ്മളെ അയാളോട്? ആ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചു അല്ലെ? എങ്ങനെ ചോദിച്ചു? ക്യാ ആപ് ദൂത് പീത്തേ ഹൈ. അവിടെ എന്താ ക്യാ ആദ്യം വന്നു അല്ലേ? ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കുമ്പോ വ്യത്യാസം മനസ്സിലായി. അപ്പൊ അവന് ഉത്തരം ഒന്നെങ്കിൽ അയാൾ ദൂത് കുടിക്കുന്നുണ്ടെങ്കിൽ ഹാന്ന് പറയും, അല്ലെങ്കിൽ നെഹി എന്ന് പറയും. ഉത്തരം ഇപ്പൊ നമുക്ക് പഠിക്കണ്ട, നമുക്കിതൊന്ന് മനസ്സിലാക്കി വെക്കാം. ഓക്കെ, അതുപോലെ നോക്കിയാട്ടെ, ക്യാ റോട്ടി കാത്തേ ഹൈ. ക്യാ റോട്ടി കാത്തേ ഹൈ. താങ്കൾ റോട്ടി കഴിക്കാറുണ്ടോ? ഇവിടെ എന്ത് വന്നു? ക്യാ ആദ്യം വന്നില്ലേ? മനസ്സിലായല്ലോ? ക്യാ ഒരു വാചകത്തിന്റെ ഇടയിൽ വരുമ്പോ നമ്മളത് വിവരങ്ങൾ അറിയാനും അതുപോലെ ക്യാ ഒരു വാചകത്തിന്റെ ആദ്യം വരുമ്പോ ക്വസ്റ്റ്യൻ ചോദിക്കാനും ഉപയോഗിക്കും. ഇത് നിങ്ങൾ ഓർത്ത് വെച്ചാൽ മതി, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വേറെ ക്ലാസ്സിൽ പഠിക്കാം. ഞാൻ ക്യാ ഒന്ന് പറഞ്ഞു തരുമ്പോ ജസ്റ്റ് പറഞ്ഞു തന്നോളേ ഉള്ളൂ, മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ഓക്കെ, നമുക്ക് ക്യാ വെച്ചിട്ട് ഉദാഹരണങ്ങൾ നോക്കാം. ക്യാ ഹുവാ എന്ത് സംഭവിച്ചു. ക്യാ ഹുവാ എന്ത് സംഭവിച്ചു. ക്യാ ചാഹിയേ എന്ത് വേണം. ക്യാ ചാഹിയേ എന്ത് വേണം. ഇതെന്താണ് നമുക്ക് എങ്ങനെ ചോദിക്കാം ക്യാ വെച്ചിട്ട്? യഹ് ക്യാ ഹേ, യഹ് ക്യാ ഹേ. വഹ് ക്യാ ഹേ അത് എന്താണ്. വഹ് ക്യാ ഹേ അത് എന്താണ്. ക്യാ ബാത്ത് ഹേ എന്താണ് കാര്യം. താങ്കൾ എന്ത് ചെയ്യുന്നു നമുക്ക് എങ്ങനെ ചോദിക്കാം? ആ ക്യാ കർത്തേ ഹൈം, ആ ക്യാ കർത്തേ ഹൈം താങ്കൾ എന്ത് ചെയ്യുന്നു. അതുപോലെ
താങ്കൾ എന്ത് കഴിച്ചു നമുക്ക് എങ്ങനെ ചോദിക്കാം? ആപ്നെ ക്യാ ഖായാ, ആപ്നെ ക്യാ ഖായാ, താങ്കൾ എന്ത് കഴിച്ചു.
ഓക്കെ, അതുപോലെ നമ്മൾ ഒരാളോട് പേര് ചോദിക്കുമ്പോഴും നമ്മൾ എന്ത് ചോദിക്കും? ക്യാ വെച്ചിട്ടല്ലേ ചോദിക്കുന്നത്. അത് എപ്പോഴും കേൾക്കുന്നതാ, എന്നാലും ഞാൻ പറയാ ആപ്കാ നാം ക്യാ ഹേ, ആപ്കാ നാം ക്യാ ഹേ താങ്കളുടെ പേര് എന്താണ്. നിങ്ങളുടെ പേരെന്താണ് നമുക്ക് എങ്ങനെ ചോദിക്കാം? തുമാരാ നാം ക്യാ ഹേ, തുമാരാ നാം ക്യാ ഹേ. ക്ലിയർ അല്ലേ? ഇന്നത്തെ ക്ലാസ്സിൽ എന്താ പഠിച്ചത് നമ്മള്? ക്യാ മലയാളത്തിൽ എന്താ അർത്ഥം? എന്ത്. ക്യാ എന്ത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.